കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടപരമ്പരകളിലൊന്നാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പാടാത്ത പൈങ്കിളി. ഏറെ വിവാദങ്ങൾ കൊണ്ടും താരങ്ങളുടെ പിന്മാറ്റം കൊണ്ടുമൊക്കെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട പരമ്പര. കൺമണി എന്ന പെൺകുട്ടിയുടെ ജീവിതത്തിന്റെ വിവിധ ഭാഗങ്ങൾ പറഞ്ഞാണ് പരമ്പര തുടങ്ങിയത്. പരമ്പര ഏറെ ശ്രദ്ധിക്കപ്പെട്ടതോടെ അതിലെ താരങ്ങളും വളരെ വേഗം ശ്രദ്ധിക്കപ്പെട്ടു. അത്തരത്തിൽ സ്വീകാര്യത ലഭിച്ച നടിയാണ് aiswarya devi. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് താരം. ഇപ്പോഴിതാ ചേട്ടന്റെ വിവാഹം കഴിഞ്ഞുവെന്ന വാർത്തയാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. ഇൻസ്റ്റ പോസ്റ്റിലൂടെയാണ് താരം ഇക്കാര്യം പങ്കുവച്ചത്. ഫോട്ടോ പങ്കുവച്ചതിനോടൊപ്പം തന്റെ ചേട്ടത്തിയമ്മയെയും താരം പരിചയപ്പെടുത്തുകയാണ്. കഴിഞ്ഞ മാസം മെയ് പതിനൊന്നിനായിരുന്നു ഐശ്വര്യയുടെ ചേട്ടൻ വിഷ്ണുവിന്റെ വിവാഹം. മലയാളിയായ തീർത്ഥ വനാസോവ് ജോയ് ധക്കാറയാണ് വിഷ്ണു വിവാഹം കഴിച്ചത്. മലയാളിയാണെങ്കിലും തീർത്ഥയെ കണ്ടാൽ ഒരു നോർത്തിന്ത്യൻ സുന്ദരി പോലെയാണ് ഉള്ളത്. തീർത്ഥ കാനഡയിലെ ഡി ഹാവിലാൻഡ് എയർക്രാഫ്റ്റിന്റെ ക്യാബിൻ ക്രൂ ആയി ജോലി ചെയ്യുകയാണ്. ലക്ഷങ്ങളേറെ ശമ്പളമായി ലഭിക്കുന്ന ഒരു പ്രതിഭാശാലിയാണ് അവൾ. ജോലി മാത്രമല്ല, മോഡലിംഗിലും തീർത്ഥ സജീവമായിട്ടുണ്ട്. ഇതിനോടൊപ്പം ആംഗ്രി ബേർഡ്സ് എന്ന ഹ്രസ്വ ചിത്രത്തിലൂടെ അഭിനയത്തിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട്. മനോഹരമായ രൂപത്തിന് പുറമെ വൈവിധ്യമാർന്ന മേഖലകളിലൂടെയും തീർത്ഥ തന്റെ സ്വാധീനം പ്രകടിപ്പിച്ചിരിക്കുന്നു. വിഷ്ണുവും സ്വന്തം മേഖലയിൽ ഒരുപാടേറെ കഴിവുള്ള ആർട്ടിസ്റ്റാണ്. തീർത്ഥ എത്തേണ്ട ഫാമിലിയിൽ തന്നെയാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് എന്നാണ് ഐശ്വര്യയുടെ ആരാധകരുടെ കമന്റ്. വിവാഹ ദിവസത്തെ മുഖ്യ ആകർഷണങ്ങളിൽ ഒന്നായിരുന്നു ഐശ്വര്യയുടെ അതുല്യമായ സാന്നിധ്യം. ഗോൾഡ് ആൻഡ് പിങ്ക് നിറമുള്ള ടിഷ്യൂ സിൽക്ക് സാരിയിലാണ് അവൾ എത്തിയത്. എളുപ്പത്തിൽ ആരെയും സുന്ദരിയാണെന്ന് തോന്നിപ്പിക്കുന്നതായിരുന്നു ആ രൂപം. സാരിയിലുണ്ടായിരുന്ന ഭംഗിയും ഐശ്വര്യയുടെ ലളിതമായ സ്റ്റൈലും ഒരുമിച്ചെത്തുമ്പോൾ ഒരു കാഴ്ചയായി തീർന്നു. അതേ നിറത്തിലുള്ള ഷർട്ടിലാണ് ഐശ്വര്യയുടെ ഭർത്താവായ സിദ്ധാർത്ഥും എത്തിയത്. എന്നാൽ റിസപ്ഷനിൽ വളരെ സിമ്പിളായ ഡ്രസ്സാണ് താരം ധരിച്ചത്. ചേട്ടത്തിയമ്മയുടെ ഡ്രസ്സിന്റെ നിറത്തിനോട് സാമ്യമുള്ള പച്ച നിറമുള്ള കുർത്ത ഷരാര സെറ്റാണ് ധരിച്ചിരുന്നത്. വളരെ ആഘോഷപൂർവ്വം നടത്തിയ ചടങ്ങായിരുന്നു ഐശ്വര്യയുടെ ചേട്ടന്റെ വിവാഹം. ഐശ്വര്യയുടെ സീരിയലിൽ നിന്നുള്ള അടുത്ത സുഹൃത്തുക്കളും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഐശ്വര്യയുടെ വിവാഹം കഴിഞ്ഞ് മൂന്ന് വർഷത്തിന് ശേഷമാണ് ചേട്ടന്റെ വിവാഹം നടത്തുന്നത്. ബാലതാരമായിട്ടാണ് ഐശ്വര്യ മിനി സ്ക്രീനിലെത്തുന്നത്. മൂന്നാം വയസ്സിൽ സൂര്യകാന്തി എന്ന സീരിയലിലൂടെയാണ് അഭിനയത്തിൽ ഐശ്വര്യ അരങ്ങേറ്റം കുറിച്ചത്. സൂര്യകാന്തിയിൽ രവി വള്ളത്തോളിന്റെ മകളുടെ വേഷമായിരുന്നു. പിന്നീട് അലകൾ, മരുഭൂമിയിൽ പൂക്കാലം, കഥാനായിക, ജാലയായി ചന്ദ്രോദയം തുടങ്ങി നിരവധി പരമ്പരകൾ. ഒരിടവേളയ്ക്ക് ശേഷമാണ് ഭാഗ്യലക്ഷ്മി എന്ന സീരിയലിലൂടെയാണ് എത്തുന്നത്. പിന്നീടാണ് പാടാത്ത പൈങ്കിളിയിലേക്ക് എത്തുന്നത്. അനുമോളായിരുന്നു ആദ്യം അവന്തിക എന്ന കഥാപാത്രം ചെയ്തിരുന്നത്. അനുമോൾക്ക് പകരമായാണ് ഐശ്വര്യ ഈ കഥാപാത്രം അവതരിപ്പിക്കാനെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലായിരുന്നു ഐശ്വര്യയുടെ വിവാഹം. ഒമാനിൽ ജോലി ചെയ്യുന്ന സിദ്ധാർത്ഥാണ് ഐശ്വര്യയുടെ ഭർത്താവ്. മൂന്ന് വയസ്സ് മുതൽ അഭിനയിച്ചു തുടങ്ങിയ aiswarya devi ഇതിനകം നാൽപ്പത്തിയാറോളം സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
മിനി സ്ക്രീനിൽ മാത്രമല്ല ഐശ്വര്യ സിനിമകളിലും തിളങ്ങിയിട്ടുണ്ട്. താരത്തിന്റെ സഹോദരൻ വിഷ്ണുവും കലാരംഗത്ത് തന്നെ സജീവമായ വ്യക്തിയാണ്. തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂടാണ് താരത്തിന്റെ വീട്. പാടാത്ത പൈങ്കിളിയിലെ അവന്തികയ്ക്ക് സോഷ്യൽ മീഡിയയിലും നിറയെ ആരാധകരാണ്. പിന്നീട് തമിഴിലും തിരക്കായ താരം അടുത്തിടെ നാമം ജപിക്കുന്ന വീട്, തിങ്കൾ കലമാൻ, അനുരാഗം, പൂക്കാലം തുടങ്ങിയ പരമ്പരകളിലും അഭിനയിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് താരം പാടാത്ത പൈങ്കിളിയിലെ അവന്തികയായി എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.